Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ, മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. അതും ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ ഐറ്റമാണ്. അതായത് ഞങ്ങളെ ഇടുന്ന വീഡിയോ, മസ്ലിൻ ബിറ്റിന്റെ ഇടുന്ന വീഡിയോ ഏകദേശം ഒരു ദിവസത്തെ ആയുസ് ഉണ്ടാവുന്നുള്ളൂ. ആ ദിവസം അതിന്റെ കംപ്ലീറ്റ് സ്റ്റോക്ക് തീരുകയാണ്. അപ്പം പുതിയ പുതിയ സ്റ്റോക്ക് എല്ലാ ദിവസവും ഇടാൻ നിർബന്ധിതരാണ് ഞങ്ങൾ. അപ്പം അതുകൊണ്ട് പുതിയ മസ്ലിൻ ബിറ്റിന്റെ വീഡിയോ ആണ് ഇന്നത്തത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിൻ ബിറ്റാണ്. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു രക്ഷയില്ല, ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് സെറി വർക്കാണ് കേട്ടോ. ഇവിടെ മേലെ മുതൽ താഴെ എൻഡ് വരെ കംപ്ലീറ്റ് സെറി വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തി മിറർ ഒക്കെ വർക്കുള്ള ഒരു അടിപൊളി സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ് വരുന്നത് കേട്ടോ. XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ ഒരു കളർ കോമ്പിയും അതേപോലെ തന്നെ ഇതിൽ വരുന്ന ഒരു മൾട്ടി കളറുള്ള ഈ ഓരോരോ ഡിസൈനും നല്ല ഭംഗിയുണ്ട്. ഒരു ഫ്ലോറൽ സൈഡിൽ ഫ്ലോറലെല്ലാം ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, ഇതിന്റെ എൻഡ് ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് സെറി മിറർ വർക്കും ഗോട്ടാപ്പത്തിയും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു വർക്കാണ്. സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ പാന്റും സോഫ്റ്റ് മസ്ലിൻ പാന്റാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഷോൾ ഒരു രക്ഷയില്ല.
ഇതിന്റെ ബാക്കും അതുപോലെയാണ്, സെയിം പ്രിന്റ്.
യെസ്, ബാക്കിലും പ്രിന്റ് ഉണ്ട്. കുറെ ആൾക്കാർ ബാക്കിലെ പ്രിന്റ് കാണിക്കാതെ ബാക്ക് പ്ലെയിൻ ഇല്ല, സെയിം എല്ലാറ്റിന്റെ ബാക്കിലും പ്രിന്റ് ഉണ്ട് കേട്ടോ.
ഇതാ കാണിക്കാന്നില്ല, എല്ലാം എല്ലാത്തിലും പ്രിന്റ് ഉണ്ടാവും.
എല്ലാറ്റിന്റെ ബാക്കിലും പ്രിന്റ് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നുള്ളത്. ഇതിന്റെ ഷോൾ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
നല്ല ക്വാളിറ്റി ഉള്ള അല്ലേ?
നല്ല ക്വാളിറ്റി മസ്ലിൻ സിൽക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഇത്. മസ്ലിൻ കോട്ടൺ അല്ല, ഇത് ശരിക്കും നല്ലൊരു മസ്ലിൻ തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്.
സിൽക്ക് കുഞ്ഞ് ആ ഗ്ലൈസിങ് കണ്ടിട്ടുണ്ട്.
നല്ല മെറ്റീരിയൽ, നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു ചിനോ ടച്ച് ഉള്ള മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ ആണ്, സിൽക്കാണ് കേട്ടോ. മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
പ്രൈസ് പറയുന്നത്
ഇതിന്റെ പ്രൈസ് 1990 ആണ്. 1990, 1990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഒരു XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. അടിപൊളിയാണ് കേട്ടോ.
ഇത് നമ്മൾ മുമ്പേ ഒന്ന് വന്നിരുന്നു, റീസ്റ്റോക്ക് ആണ്.
ഇത് മുമ്പ് വന്നിരുന്നു, അതിന്റെ ഒരു റീസ്റ്റോക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ നല്ല ഗ്ലേസിംഗ് ഉള്ള അടിപൊളി മസ്ലിൻ സിൽക്കാണ്.
സ്റ്റോക്ക് ഔട്ടായിരുന്നു ഫുള്ള്.
മസ്ലിൻ കോട്ടൺ അല്ല, മസ്ലിൻ സിൽക്കാണ്. അതേ നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും ഹാൻഡ് വർക്കും പിന്നെ സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഒരു അടിപൊളി മോഡലാണ്.
ഇത് വന്ന് 1 അവറുകൊണ്ട് സ്റ്റോക്ക് ഔട്ടായി.
അതെ, 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. സ്ലീവ് ഇതാണ്. ഏകദേശം XXL അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്.
ഇത് കസ്റ്റമർ വീണ്ടും വീണ്ടും ഒന്ന് ചെയ്യോ ചോദിച്ചിട്ട് രണ്ട് കളർ കിട്ടി.
അടിപൊളിയാണ്. സോ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യോ ചെയ്യോ എന്ന് ചോദിച്ച ഐറ്റമാണ്. വളരെ കുറച്ച് പീസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
അതിൽ രണ്ട് കളറിൽ കിട്ടിയിട്ടുള്ളൂ.
അതെ, രണ്ട് കളറിൽ കിട്ടിയിട്ടുള്ളൂ.
അതെ.
യെസ്, ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ഈ രണ്ട് കളറേ ഞങ്ങൾക്ക് റീസ്റ്റോക്ക് കിട്ടിയിട്ടുള്ളൂ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കഴിയുന്നതും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരിക. 1990ആണ് പ്രൈസ് വരുന്നത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഇത് ഫുള്ളായിട്ട് മസ്ലിൻ സിൽക്കിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. താഴെ എൻഡിൽ അതേപോലെ തന്നെ ഗോട്ടാപത്തിയും സെറിയും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. താഴെ എൻഡ് വരെ നല്ല വർക്കാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല സൂപ്പർ ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള പ്യുവർ മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ. നല്ലൊരു സിൽക്കി ടച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ സിൽക്ക് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് അടിപൊളിയാണ്, മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. ഇതിന്റെ യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ യോക്ക് വർക്ക് പോലെ തന്നെ ഇവിടെ എൻഡിലും ലാസ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 1890, 1890 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം XXL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിൽ തന്നെയാണ് ഇതിന്റെ സ്ലീവ് ഉള്ളത്.
ഇതിന്റെ പിന്റ് അല്ല, പാൻറ് പ്രിന്റാണ്, പ്രിന്റാട്ടോ.
ഇതിന്റെ പാന്റ് പ്രിന്റഡ് ആണ് കേട്ടോ. പാന്റ് പ്രിന്റഡ് ആണ്.
മറ്റേ ബാക്കിലുണ്ട് കേട്ടോ.
യെസ്, പാന്റ് പ്രിന്റഡ് ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോള് നല്ലൊരു അടിപൊളി യെസ് മസ്ലിൻ കോട്ടൺ ആണ് ഷോൾ കേട്ടോ.
ഇതിൻ്റെയൊക്കെ ഷോളാണ് കേട്ടോ അത്, അല്ലേ? ഇവിടെ ഹൈലൈറ്റ്.
നേരത്തെ കാണിച്ച പോലെ മസ്ലിൻ സിൽക്ക് അല്ല, ഇതൊരു muslin cotton, soft muslin cotton ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. 1890ആണ് പ്രൈസ് വരുന്നത്, 1890. ആദ്യം കാണിച്ചത് 1990 ആണ്, 1990ആണ്. ഇത് 1890. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല ഒരു എന്താ പറയാ യോക്ക് വർക്കാണ് വരുന്നത്.
അതിൻ്റെ
അതേ സെയിം യോക്ക് വർക്കിന്റെ എൻഡ് വർക്കും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. സ്ലീവും അതിന്റെ കൂടെ തന്നെയാണ് വരുന്നുള്ളത്.
ഈ ക്ലോത്തിനൊക്കെ ഫുൾ ഗ്യാരണ്ടി.
പാന്റ് പ്രിന്റഡ് ആണ് കേട്ടോ, ഇതിന്റെ പ്ലെയിൻ അല്ല പാന്റ്.
പാൻറ് പ്രിന്റാണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഇതൊന്ന് കാണിക്കണ്ടല്ലോ.
ഷോൾ നല്ലൊരു അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. മസ്ലിൻ കോട്ടൺ ആണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇത് മുമ്പ് കാണിച്ചതാണ് നിങ്ങൾ, അതിന്റെ പുതിയൊരു റീസ്റ്റോക്ക് ആണ് കേട്ടോ.
അതെ അതെ, സ്റ്റോക്ക്.
ഇത് മുമ്പ് ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു മസ്ലിൻ കോട്ടൺ ആണ്, നല്ല ഡിമാൻഡുള്ള ഒരു മെറ്റീരിയൽ ആണിത്. എൻഡിൽ വരുന്ന നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. 1890 ആണ് പ്രൈസ് വരുന്നത്.
ആയിരത്തി
1890ആണ് പ്രൈസ് വരുന്നുള്ളത്.
പാൻറ് പ്ലെയിൻ ആണ്.
ഇതാണ് ഇതിന്റെ ഷോള്.
കണ്ടില്ലേ, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയാണ്, സൂപ്പറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി. അത് രണ്ടും വ്യത്യാസം ഉണ്ട് കേട്ടോ കളറ്.
അതെ അതെ,
ഇത് ഒരു പീകോക്ക് ബ്ലൂ ആണ്, നേരത്തെ കാണിച്ച ഒരു നേവി ബ്ലൂ ആണ്.
നേവി ബ്ലൂ.
രണ്ട് രണ്ട് കളറാണ്. പിന്നെ ഇത് മസ്ലിൻ സിൽക്ക് അല്ല, ഇത് മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ കോട്ടൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. താഴെ എൻഡിൽ നല്ലൊരു സ്കാലപ്പ് വർക്കാണ് വരുന്നുള്ളത്. അതും നെറ്റിൽ നല്ലൊരു സ്കാലപ്പ് വർക്കാണ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത് ഇവിടെയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഏകദേശം XXL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്.
XXL. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ.
നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത്തുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്.
ഹൈറ്റ് ഉള്ളവർക്കൊക്കെ.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള, നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്, സോറി നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
ഡിസൈൻ മസ്റ്റാർഡ് ഇഷ്ടപ്പെടുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. മസ്റ്റാർഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. നല്ലൊരു യോക്ക് വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ എൻഡ് വരെ സെയിം ഓൾ ഓവർ വർക്കാണ്. ഇതിൽ നല്ല സോഫ്റ്റ് മസ്ലിൻ കോട്ടൺ ആണ് വരുന്നുള്ളത്. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. അത് മാത്രമല്ല ഇതിൽ പാൻറ് പ്രിന്റ് ആണ്.
പാൻറ് പ്രിന്റ് വരും.
പിന്നെ ഇതിൽ ഫോയിൽ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നല്ല അടിപൊളി ഗോൾഡൻ കളർ ഫോയിൽ വർക്കും വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് 1890 ആണ്. 1890 ആണ് പ്രൈസ് വരുന്നുള്ളത്. മസ്ലിൻ കോട്ടൺ ഷോളാണ്. കുറേ ആൾക്കാർ ഇതിന് ചോദിച്ചിട്ടുണ്ട്.
മസ്റ്റാർഡ്.
മസ്ലിനിലെ ഈ മസ്റ്റേർഡ് കളർ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇത് കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ. സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുള്ള, നല്ല നീളം വീതിയുള്ള നല്ല മെറ്റീരിയൽ. എനിക്ക് തോന്നുന്നത് XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് അല്ലേ?
ഇത് കുഞ്ഞു സ്റ്റോണോ? ആ, ഉണ്ട്, നല്ല വീതിയുണ്ട്. ഇതാ.
നല്ല വീതിയുടെ XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് ഓൾ ഓവർ വരുന്ന കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു ഗോട്ടാപ്പത്തി വർക്കുണ്ട്, അതിൽ ജെറി വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. പിന്നെ താഴെ എൻഡിലൊരു പൈപ്പിങ്ങും ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല നീളമുള്ള അടിപൊളി മോഡലാണ്. ഇതിന്റെ പ്രൈസ് ഞാൻ ഇപ്പോൾ പറയാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ.
800.
1990 ആണ് പ്രൈസ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്.
ഇന്നത്തെ 1800, 1900, ആ രണ്ട് റേറ്റിൽ വരുന്നത്.
അതെ, രണ്ട് റേറ്റിലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല കളറാണ്, അടിപൊളി കളർ, നല്ല ഡാർക്ക് കളറാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, നല്ല സൂപ്പർ വർക്കാണ്. 1890 ആണ് പ്രൈസ് വരുന്നുള്ളത്.
സ്റ്റോണാണ് ഫുൾ അല്ലേ?
യെസ്, ഇതാണ് ഇതിന്റെ ഏകദേശം ബോഡി പാർട്ട് വരുന്നത്.
ബോഡി മൊത്തം.
XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഒരു തുളുമ്പുന്ന മെറ്റീരിയലാണ്, ശരിക്കും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ ആണ് വരുന്നത്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്.
ഇതാ ബാക്കിലൊക്കെ നല്ല പ്രിന്റ്.
യെസ്,
ഈ മസ്ലിൻ്റെ ചോദിക്കണ ആവശ്യമില്ല, ബാക്കിലും പ്രിന്റ് ഉണ്ടാവും.
ബാക്കിലും പ്രിന്റ് ഉണ്ടാവും.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളവും വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പറാണ്.
അടിപൊളി ഷോൾ.
കണ്ടില്ലേ, ഇതിങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഒരു കളർ ബാക്കിയായതാണ്. അതായത് ഇതിന്റെ വരുന്ന കംപ്ലീറ്റ് സെറി വർക്കാണ്. ആ വർക്ക് ഓരോരോ സൈഡ് ഇങ്ങനെ ഇതാണ് അതിന്റെ ഡിസൈൻ. ഒരു കട്ട് കട്ടായിട്ടുള്ളതാണ് വർക്ക് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990 ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. താഴെ എൻഡ് വരെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു കളർ കോമ്പിയാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഇത് XXL അല്ലേ?
XXL വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഒരു പേസ്റ്റൽ കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ കളറാണ്. നല്ലൊരു ഹാൻഡ് വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സെറിയിലാണ് ഹാൻഡ് വർക്ക് ഉള്ളത്. സോ ഇതാണ് ഇതിലെ ലാസ്റ്റ് കളർ. കളറേ ഉള്ളൂ. ഇതിൽ രണ്ട് കളറാണുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരിക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. അതുപോലെ തന്നെ എൻഡ് വർക്ക് നല്ല സൂപ്പറാണ്. XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ സ്ലീവ് വർക്ക് വരിക. സോ ഇതാണ് അതിന്റെ ഷോൾ. ഷോൾ നല്ല അടിപൊളി, നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ ഇത് വരുന്നുള്ളത്. നല്ല മെറ്റീരിയൽ തന്നെ. ഇതിന്റെ പ്രൈസും 1990 ആണ്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങളെല്ലാ വ്ളോഗിലും നിങ്ങളോട് പറയുന്നുണ്ട് കോൾ ചെയ്യരുത്. പിന്നെയും പിന്നെയും നിങ്ങൾ കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഏകദേശം 2000-ഓളം മെസ്സേജസ് ഒരു ദിവസം വരുന്നതാണ്. രാവിലെ നിന്നൊക്കെ മെസ്സേജ് ഇങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരികയാണ്. അപ്പോൾ ആർക്കെങ്കിലും വോയിസ് ഇടുമ്പോഴായിരിക്കും നിങ്ങളുടെ കോൾ വരുന്നത്, അത് ഡിസ്റ്റർബാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ മറുപടി തരും. ഇതിന്റെ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പം ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.